നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മാളികപ്പുറം എന്ന സിനിമയിലൂടെ ശ്രദ്ധ നേടിയ ബാലതാരമാണ് ദേവനന്ദ. എന്നാൽ ഈ ചെറുപ്രായത്തിൽ വളരെ പക്വതയോടെ കാര്യങ്ങൾ സംസാരിക്കുന്ന ദേവനന്ദയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ ഒരുപാടാണ്. പുതിയ തലമുറയിലെ കുട്ടികൾ ഒരുപാട് മാറിയെന്നും ക്യൂട്ട്നെസ് നോക്കി നിൽക്കുന്നവരല്ലെന്നുമുള്ള ദേവനന്ദയുടെ പരാമർശം സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ അത്തരത്തിലൊരു കമന്റാണ് ചർച്ചയാകുന്നത്.
ചെറിയ വായിൽ വലിയ വർത്തമാനം പറയുന്നു, ഇത് കുറച്ച് കൂടിപ്പോയി എന്നിങ്ങനെയാണ് ദേവനന്ദയ്ക്കെതിരെയുള്ള കമന്റുകൾ. ദേവനന്ദയെ പിന്തുണച്ചും ഒരുപാട് പേര് രംഗത്തെത്തുകയുണ്ടായി. ഇപ്പോഴിതാ തനിക്ക് പിന്തുണയുമായി വന്ന ആരാധകന് നന്ദി പറഞ്ഞിരിക്കുകയാണ്. ദേവനന്ദ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു പോസ്റ്റിൽ വലിയ വായിൽ വിടുവായിത്തരം പറയല്ലേ കൊച്ചെ എന്ന കമന്റുമായി ഒരാൾ എത്തിയിരുന്നു. ഇപ്പോഴുള്ള പല താരങ്ങളെക്കാളും ബുദ്ധിപരമായാണ് സംസാരിക്കുന്നതെന്നായിരുന്നു ഈ വിമർശന കമന്റിന് ഒരാൾ നൽകിയ മറുപടി. തന്നെ പിന്തുണച്ചയാൾക്ക് ഒരു ലവിന്റെ ഇമോജി നൽകിയാണ് സ്നേഹം കുട്ടി അറിയിച്ചത്. ഇപ്പോൾ ഈ ജനറേഷനിലുള്ള എന്റെ പ്രായത്തിലുള്ള കുട്ടികൾ ആരും തന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഭയങ്കര ഓവർ ക്യൂട്ട്നെസ് ആയി യൂണിക്കോൺ ഒക്കെ കണ്ടു നിൽക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾ കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആണ്, കാലം മാറി. ഇതായിരുന്നു ദേവനന്ദയുടെ വൈറലായ ആ വാക്കുകൾ.